ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററാണ് ഷിജു. അദ്ദേഹം പ്രധാനമായിട്ടും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇൻഷുറൻസ് പാക്കേജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്താണ്? കർഷകർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ.
ഓക്കെ, അതായത് നമുക്കറിയാം, നമ്മുടെ കർഷകർ ഇന്നിപ്പം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് കേന്ദ്ര കൃഷി മന്ത്രാലയവും സംസ്ഥാന കൃഷി വകുപ്പും കൂടി ഇങ്ങനെയൊരു സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കർഷകർക്ക് വിളകൾ നശിക്കാതെ അവരുടെ വെതർ ഡേറ്റ നോക്കിയിട്ട് ഡയറക്റ്റ്ലി അവരുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുന്നു എന്നുള്ളതാണ് ഒരു മേജർ അട്രാക്ഷൻ. രണ്ടാമത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവർക്ക് ILA, individual loss assessment ഉണ്ട്. ഫീൽഡിൽ ചെന്നിട്ട് നമ്മൾ വെരിഫിക്കേഷൻ നടത്തിയിട്ട് നമ്മൾ ക്ലെയിം കൊടുക്കുന്നു. ഇതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
കർഷകർക്ക് അവർ അടയ്ക്കേണ്ട പ്രീമിയം എത്രയാണെന്നും അവർക്ക് കിട്ടുന്ന നഷ്ടത്തുക എത്രയാണെന്നും പറയാൻ പറ്റുമോ?
നമുക്ക് ഓരോ വിളയ്ക്കും നമുക്ക് ഓരോ പ്രീമിയമാണുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് സബ്സിഡി ഉണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ സബ്സിഡി ഇട്ടതിന് ശേഷം വരുന്ന തുച്ഛമായ എമൗണ്ട് ആണ് കർഷകർ പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടതുള്ളൂ. അങ്ങനെ ഓരോ വിളയ്ക്കും ഓരോ സം ഇൻഷുർഡാണുള്ളത്. അപ്പോൾ നെല്ലിനൊക്കെ ആണെങ്കിൽ 80,000 രൂപ വരെ കിട്ടും ഒരു ഹെക്ടറിന്. അതിന് 6 രൂപയും 40 പൈസയാണ് ഖരീഫ് സീസണിൽ വരുന്നത്. അതായത് ഖരീഫ് സീസണിൽ 2 ശതമാനവും അതുപോലെ തന്നെ റബി സീസണിൽ 1.5%-ഉമാണ് കർഷകർ പ്രീമിയമായിട്ട് ഈ ഒരു സ്കീമിൽ അടയ്ക്കേണ്ടതുള്ളൂ.
ഇതിൽ മനസ്സിലാക്കേണ്ടത് ശരിക്കും കർഷകർ അറിയാതെ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് വെതർ ബേസ്ഡ് ആയിട്ടുള്ള ക്ലെയിം അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും.
അതെ, ഡയറക്റ്റ്ലി അതെ എന്തായാലും
അതായത് എന്ത് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായാലും അതുമൂലം വിള നഷ്ടപ്പെടുമ്പോൾ കർഷകൻ അറിയാതെ പോലും അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുള്ളത്.
ഓട്ടോമാറ്റിക്കലി അറിയാതെ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക്
രണ്ടാമത്തെ ഘട്ടമായിട്ട് ഇൻഡിവിജ്വൽ ലോസ് ആയിട്ടും നമുക്ക് അങ്ങനെയും അവർക്ക് ക്ലെയിം ചെയ്യും ചെയ്യാം.
അത് ക്ലെയിം ചെയ്യാം, അങ്ങനെ ക്ലെയിം ചെയ്യാം. അതെ.
ഇതല്ലേ? അപ്പൊ കർഷകർ ശരിക്കും പ്രയോജനപ്പെടുത്തേണ്ട രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
നല്ലൊരു സ്കീമാണ്. ഡബിൾ ബെനിഫിറ്റ് ഉള്ള ഒരു സ്കീമാണ്. അതെ.
കർഷകർ ഇത് എങ്ങനെയാണ് അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ എങ്ങനെയാണ് അവർ ഒരു കർഷകൻ വിചാരിക്കുകയാണ് ഈ പദ്ധതിയിൽ അംഗമാകണം എന്ന് വിചാരിക്കുന്ന കർഷകൻ ചെയ്യേണ്ട കാര്യം, കാരണം അവർ ആരെയാണ് സമീപിക്കേണ്ടത്?
അതായത് നമുക്കിപ്പോൾ ലോണി ഫാർമേഴ്സ് ആണെങ്കിൽ അവർക്ക് ബാങ്കിൽ നിന്ന് ഡയറക്റ്റ്ലി ഈ സ്കീമിൽ ചേരാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നോൺ ലോണി ഫാർമേഴ്സ് ആണെങ്കിൽ അവർക്ക് അക്ഷയ വഴിയും ചേരാം, അതുപോലെ CSC വഴികളും ചേരാം. മാത്രമല്ല, നമ്മൾ എല്ലാ കൃഷിഭവനിലും നമ്മൾ ഓരോ സീസണിലും ക്യാമ്പയിൻ വെക്കുന്നുണ്ട്, എൻറോൾമെന്റ് ക്യാമ്പയിൻ വെക്കാറുണ്ട്. അതുവഴിയും നമുക്ക് കർഷകർക്ക് ഈ സ്കീമിൽ ചേരാവുന്നതാണ്.
ഏകദേശം ഇപ്പൊ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വിളകൾക്കും ഈ സംരക്ഷണം ഉറപ്പാണല്ലോ.
എല്ലാ വിളകൾക്കും നമ്മൾ ഈ പറഞ്ഞ സംരക്ഷണം ഉറപ്പാണ്.
അതായത് റബ്ബറായാലും തെങ്ങായാലും വാഴയായാലും ഇഞ്ചിയായാലും മഞ്ഞളായാലും റബ്ബർ.
എല്ലാ വിളകളും, എസ്പെഷ്യലി റബ്ബർ, എല്ലാ വിളകൾക്കും ഈ പരിരക്ഷ ലഭ്യമാണ്.
അപ്പൊ ഇത് കുറെ കാലമായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് കർഷകരെ ഇടയിൽ ശരിക്കും ആഴ്ന്നിറങ്ങുന്നത് അല്ലെ?
സ്കീം, അതെ, തീർച്ചയായിട്ടും.
ഇൻഷുർ ചെയ്യാൻ എന്തെങ്കിലും കർഷകർ രേഖ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ?
അതായത് തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ നമ്മൾ കർഷകർക്ക് ഈ സ്കീമിൽ ഭാഗമാകാൻ വേണ്ടിയിട്ട് അവർ ആധാറിന്റെ കോപ്പി, അതുപോലെ ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ്, നികുതി ചീട്ട്, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്. പാട്ടത്തിനാണെങ്കിൽ കർഷകർ പാട്ട കരാറും കൂടെ സബ്മിറ്റ് ചെയ്യണം. ഇത്രയും ഡോക്യുമെന്റ്സ് മതി.
ഇതെല്ലാം കൊണ്ട് ഒന്നെങ്കിൽ അക്ഷയ വഴിയോ അല്ലെങ്കിൽ CSC വഴിയോ അല്ലെങ്കിൽ കൃഷിഭവൻ
അക്ഷയ വഴിയോ CSC വഴിയോ അവർക്ക് ചേരാൻ പറ്റും. അല്ലെങ്കിൽ അതെ, ഫാർമേഴ്സിന് ലോഗിൻ ID വെച്ചിട്ട് അങ്ങനെയും ചേരാം. സ്വന്തമായിട്ട് ആ വെബ്സൈറ്റ് വഴി ചെയ്യാൻ പറ്റും.
നേരിട്ടും അവർക്ക് വെബ്സൈറ്റിൽ കയറിയിട്ടും ചെയ്യാൻ പറ്റും. വാഴയ്ക്കാണെങ്കിൽ ശരിക്കും ഒരു സെന്റിന് ആണ് നമ്മൾ പ്രീമിയം അടയ്ക്കേണ്ടത്, അല്ലെ?
തീർച്ചയായിട്ടും. നമ്മൾ ഏരിയ ബേസ്ഡ് ആണ്.
ഏരിയ ബേസ്ഡ് ആണ്, ഒരു സെന്റിനാണ്.
അതെ, ഏരിയ ബേസ്ഡ്, ഏരിയ അപ്രോച്ച് സ്കീമാണ്. ഏരിയ അപ്രോച്ച് സ്കീം.
ഏരിയ അപ്രോച്ച് സ്കീമാണ്.
അതെ. ഇതിൽ നമുക്ക് ഫാർമേഴ്സിന് നമ്മളെ ഏത് സമയത്തും വിളിക്കാം. ഫാർമേഴ്സിന് നല്ല എല്ലാവർക്കും വിളിക്കാം. വിളിക്കേണ്ട നമ്പറാണ് 9400597312. പേര് ഷിജു എന്നാണ്. ഞാൻ ജില്ലാ കോർഡിനേറ്ററാണ്, മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ.
മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ. Thank you sir, ഇത്രയും വിലപ്പെട്ട കാര്യങ്ങൾ തന്നതിന്.
ഓക്കെ,
പ്രത്യേകിച്ച് നമ്മളെ കർഷകരെ അറിയാലോ, അവർക്ക് കൃഷിയിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവരുടെ നഷ്ടം സഹിച്ചിട്ടാണ്. ഒന്ന്, വില കിട്ടുന്നില്ല, രണ്ട്, കാലാവസ്ഥ വ്യതിയാനം പോലെയുള്ള അവർക്ക് വരുന്ന നഷ്ടങ്ങൾ.
അതെ,
അപ്പൊ അതിൽ ഒരെണ്ണം ഇങ്ങനെ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കൃഷിയിലേക്ക് ഇനിയും കുറച്ചും കൂടി അവർ സസ്റ്റെയിൻ ചെയ്ത് പോകാനുള്ള സാധ്യതകൾ കൂടും.
കൂടുതൽ ഫാർമേഴ്സിന്. അതെ, തീർച്ചയായിട്ടും.
Thank you.
Thank you all, thank you.